ത്രിഫല ആയുർവേദത്തിലെ ഒരു അത്ഭുതക്കൂട്ട്. ത്രിഫല എന്നത് ആയുർവേദത്തിലെ വളരെ പ്രാധാന്യമുള്ള ഒരു കൂട്ടാണ്. നെല്ലിക്ക, കടുക്ക, താനിക്ക എന്നീ മൂന്ന് ഫലങ്ങളുടെ മിശ്രിതമാണ് ത്രിഫല. ഈ മൂന്ന് ചേരുവകൾക്കും അവരുടേതായ പ്രത്യേക ഗുണങ്ങളുണ്ട്. അവ ഒരുമിച്ച് ചേരുമ്പോൾ ആരോഗ്യപരമായ നിരവധി പ്രയോജനങ്ങൾ നൽകുന്നു. ആയുർവേദത്തിൽ ത്രിദോഷ സിദ്ധാന്തമനുസരിച്ച് വാതം, പിത്തം, കഫം ഈ മൂന്ന് ദോഷങ്ങളെയും സന്തുലിതമാക്കാൻ ത്രിഫല സഹായിക്കുന്നു. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും ദഹനത്തെ മെച്ചപ്പെടുത്താനും രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ത്രിഫല ഏറെ ഫലപ്രദമാണ്. ത്രിഫലയിലെ പ്രധാന ഘടകങ്ങളും അവയുടെ പ്രത്യേകതകളും. നെല്ലിക്ക, ഇന്ത്യൻ ഗൂസ്ബെറി അംല, വിറ്റാമിൻ സിയുടെ ഒരു കലവറയാണ് നെല്ലിക്ക. നാരുകൾ, അമിനോ ആസിഡുകൾ, പെക്റ്റിൻ എന്നിവയും ഇതിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ കോശങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാനും ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ നെല്ലിക്ക സഹായിക്കുന്നു. ഇത് ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളാനും കരളിന്റെ പ്രവർത്തനങ്ങളെ സഹായിക്കാനും ഉത്തമമാണ്. കടുക്ക, ഹരിതക്കി ചെബൂലിക് മൈരോബലൻ, ഔഷധങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്ന ഒന്നാണ് കടുക്ക. ദഹനപ്രക്രിയയെ സഹായിക്കുന്നതിലും മലബന്ധം ഒഴിവാക്കുന്നതിലും ഇത് പ്രധാന പങ്ക് വഹിക്കുന്നു. കടുക്കയ്ക്ക് ശരീരത്തെ ശുദ്ധീകരിക്കാനുള്ള കഴിവുണ്ട്. കൂടാതെ അലർജിയും ആസ്ത്മയും പോലുള്ള അവസ്ഥകളെ നിയന്ത്രിക്കാനും ഇത് സഹായിച്ചേക്കാം. നാഡീവ്യവസ്ഥയുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. താന്നിക്ക, ബിബിതക്കി ബെലിറിക് മൈരോബലൻ, കഫദോഷത്തെ സന്തുലിതമാക്കാൻ താന്നിക്ക സഹായിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്കും കഫക്കെട്ടിനും ഇത് ആശ്വാസം നൽകുന്നു. ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതിനും ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും താന്നിക്ക സഹായിക്കുന്നു. കൂടാതെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിലും കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിലും ഇതിന് പങ്കുണ്ട്. ത്രിഫലയുടെ 15 ആരോഗ്യ ഗുണങ്ങൾ വിശദമായി. 1. ദഹനവ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നു. ത്രിഫലയിലെ നാരുകളും മറ്റ് ഘടകങ്ങളും ദഹനനാളത്തിലെ പേശികളുടെ ചലനം വർദ്ധിപ്പിച്ച് മലബന്ധം തടയുന്നു. ഇത് കുടലിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യാനും ദഹനം സുഗമമാക്കാനും സഹായിക്കുന്നു. അതുവഴി വയറുവേദന, ഗ്യാസ്, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു. 2. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. നെല്ലിക്കയിൽ ധാരാളമായി അടങ്ങിയ വിറ്റാമിൻ സിയും ത്രിഫലയിലെ മറ്റ് ആന്റിഓക്സിഡന്റുകളും ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നു. ഇത് അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാൻ ശരീരത്തെ സഹായിക്കുന്നു. 3. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ത്രിഫലയ്ക്ക് മെറ്റബോളിസം വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇത് ശരീരത്തിലെ അധിക കൊഴുപ്പ് എരിച്ചുകളയാൻ സഹായിക്കുകയും അതുവഴി ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. വിശപ്പ് നിയന്ത്രിക്കാനും ഇത് ഫലപ്രദമാണ്. 4. ചർമ്മത്തിന് ആരോഗ്യം നൽകുന്നു. ആന്റിഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായ ത്രിഫല ചർമ്മകോശങ്ങളെ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുന്നു. ഇത് ചർമ്മത്തിലെ ചുളിവുകൾ കുറയ്ക്കാനും ചർമ്മത്തിന് യുവത്വവും തിളക്കവും നൽകാനും സഹായിക്കുന്നു. 5. മുടിക്ക് ബലം നൽകുന്നു. ത്രിഫല മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് മുടിക്ക് കറുപ്പ് നിറം നൽകാനും മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും.
6. കണ്ണിന്റെ ആരോഗ്യത്തിന് ഉത്തമം. കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കണ്ണിനുണ്ടാകുന്ന ക്ഷീണം കുറയ്ക്കാനും ത്രിഫല സഹായിക്കുന്നു. കണ്ണിലെ വരൾച്ച, ചുവപ്പ് നിറം എന്നിവ കുറയ്ക്കാനും ഇത് ഉപകരിക്കും. 7. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ത്രിഫല രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ഇൻസുലിൻ സംവേദനക്ഷമത മെച്ചപ്പെടുത്താൻ സഹായിക്കും. 8. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ത്രിഫലയ്ക്ക് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിന്റെ LDL അളവ് കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളിന്റെ HDL അളവ് വർദ്ധിപ്പിക്കാനും കഴിയും. ഇത് ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. 9. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ത്രിഫലയിൽ കാൽസ്യം ആഗിരണം ചെയ്യാനുള്ള ശേഷി വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലുകളുടെ സാന്ദ്രത നിലനിർത്താനും എല്ലുകളെ ശക്തിപ്പെടുത്താനും സഹായിക്കുന്നു. 10. കരളിനെ സംരക്ഷിക്കുന്നു. കരളിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും കരളിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്താനും ത്രിഫല സഹായിക്കുന്നു. ഇത് കരളിന് കേടുപാടുകൾ സംഭവിക്കുന്നത് തടയാനും സഹായിച്ചേക്കാം. 11. മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ത്രിഫലയ്ക്ക് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ശാന്തമായ മാനസികാവസ്ഥ നൽകാനും കഴിവുണ്ട്. ഇത് തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്താനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും സഹായിച്ചേക്കാം. 12. നല്ല ഉറക്കം നൽകുന്നു. ത്രിഫല പതിവായി കഴിക്കുന്നത് ഉറക്കമില്ലായ്മ പോലുള്ള പ്രശ്നങ്ങളെ കുറയ്ക്കാനും നല്ലതും ശാന്തവുമായ ഉറക്കം ലഭിക്കാനും സഹായിക്കുന്നു. 13. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. ത്രിഫലയിലെ ആന്റിഓക്സിഡന്റുകളും മറ്റ് സജീവ സംയുക്തങ്ങളും ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. 14. സന്ധിവേദന കുറയ്ക്കുന്നു. ത്രിഫലയ്ക്ക് വീക്കം, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനുള്ള കഴിവുണ്ട്. ഇത് സന്ധിവാതം പോലുള്ള അവസ്ഥകളിൽ ഉണ്ടാകുന്ന വേദനയും നീർക്കെട്ടും കുറയ്ക്കാൻ സഹായിക്കും. 15. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കുന്നു. ശരീരത്തിലെ വിഷവസ്തുക്കളെയും മാലിന്യങ്ങളെയും പുറന്തള്ളാൻ ത്രിഫല സഹായിക്കുന്നു. ഇത് ശരീരത്തെ ഉള്ളിൽ നിന്ന് ശുദ്ധീകരിക്കുകയും മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഇത് ഗുണം ചെയ്യുകയും ചെയ്യുന്നു.